എങ്ങനാ അമ്മ ഈ മാങ്ങ ഉണ്ടാക്കുന്നത്?
ഇത് നല്ലപോലെ മാങ്ങ കഴുകിയെടുത്ത് വെച്ചിട്ട് ചെറുതായിട്ട് പൂളണം.
ഉം. ഉം.
പൂളിയിട്ടത് പിന്നത് ചെറിയ കഷണങ്ങളാക്കണം.
ഉം. ഉം.
ചെറിയ കഷണങ്ങളാക്കി വെച്ചും കൊണ്ട് ഉപ്പ്, മുളക്, ഉലുവാപ്പൊടി, കായം ഇതെല്ലാം കൂടെ ചേർത്തങ്ങ് ഇളക്കണം.
ഉം. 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 ഇതിന്റെയൊക്കെ അളവ് നമ്മുടെ കൈയളവാണോ അതോ അമ്മയ്ക്ക് എത്ര നമ്മൾ ഇടണം അതൊക്കെ നമ്മുടെ പാകത്തിനാണോ? കൈയളവാണോ?
ഇനി ഞാനിങ്ങനെ ഒരു കൈയളവിലാണ് ഇടുന്നത്.
ഉം.
അത് അത് കുറച്ചേ കാണത്തുള്ളൂ ഞാൻ എടുക്കുമ്പം.
ഉം.
കൂടുതൽ എടുക്കുമ്പോൾ കൂടുതൽ അളവിലിട്ട് ഇളക്കി എടുക്കാം.
ഉം. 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 പിന്നെ എല്ലാം ചേർത്തിട്ട്
എല്ലാം ചേർത്തിട്ട് തല്ലിപ്പൊത്തി വെച്ച് കുറച്ച് കഴിയുമ്പോൾ ഒരു പാത്രത്തിലാക്കി അടച്ചു വെക്കണം.
ഉം. ഉം. ഉം.
അടച്ചു വെച്ചിട്ട് പിന്നെ പിറ്റേ ദിവസം അതെടുത്ത് ഇളക്കി
ഉം. ഉം. ഉം.
കടുക് വറുത്തൊഴിക്കണമെങ്കിൽ കടുക് വറുത്തൊഴിക്കാം, അല്ലെങ്കിൽ എണ്ണയൊഴിച്ച് വെക്കുക, നല്ലെണ്ണ.
ഉം. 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 അപ്പം നല്ലെണ്ണ ഒഴിച്ച് വെക്കുമ്പോൾ നമുക്ക് കടുക് വറുക്കേണ്ട ആവശ്യമില്ല അല്ലേ?
ആ,
അപ്പം അത് ഒത്തിരി നാൾ നമുക്ക് ഉപയോഗിക്കാൻ പറ്റും.
ഇരിക്കാം. അല്ല, അത് ഇച്ചിരി കടുകിട്ട് പൊട്ടിച്ച് വെച്ചോണ്ട് ഒരു കുഴപ്പവുമില്ല, അപ്പോൾ ചീത്തയാവത്തേ ഇല്ല.
ഉം. ഉം. പണ്ടത്തെ കാലത്ത് ഇങ്ങനായിരുന്നോ ഉണ്ടാക്കിക്കൊണ്ടിരുന്നത്?
അതെ അതെ.
പണ്ടത്തെ കാലത്ത് ഏതൊക്കെ മാങ്ങ കൊണ്ടായിരുന്നു ഉണ്ടാക്കിക്കൊണ്ടിരുന്നത്?
അന്ന് നാട്ടുമാങ്ങയായിരുന്നു.
നാട്ടുമാങ്ങ. ഉം. അപ്പം ന
ഇപ്പം നാട്ടുമാങ്ങ ശരിക്കുള്ളത് കിട്ടുന്നില്ല.
ആ ഹാ ഹാ.
അതുകൊണ്ട് കിളിച്ചുണ്ടനോ നല്ല പുളിയുള്ള ഏത് മാങ്ങയുണ്ട് ദശയുള്ളതെന്ന് വെച്ചാൽ അതാണ് എടുക്കുന്നത്.
ഉം. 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 അപ്പോൾ പണ്ട് ഇത് നമ്മൾ വറുത്ത് പൊടിച്ച ഉലുവയല്ലേ?
അതെ, ആ അതെ.
നമ്മളിവിടെ വറുത്ത് പൊടിച്ചിട്ട്. അപ്പോൾ ഉലുവ വറുത്ത് പൊടിക്കുമ്പോൾ എന്തൊക്കെയാണ് ശ്രദ്ധിക്കേണ്ടത്?
ഉലുവ അടുപ്പേൽ അതിനകത്തെ കട്ടയെല്ലാം മാറ്റിയിട്ട് അടുപ്പേലിട്ട് ചുമ്മാ വറുക്കുക, എണ്ണ ഒഴിക്കരുത്.
ഉം. ഉം. അപ്പം അതിൻ്റെ കളർ മൂത്ത് പോവോന്ന് അതിൻ്റെ ആ.
മൂത്ത് പോകത്തില്ല, അതൊരു മണം വരും.
ഉം.
മണം വരുമ്പോൾ വാങ്ങി വെക്കണം.
ഉം. ഉം.
വാങ്ങി വെച്ചങ്ങ് ഇളക്കിയാൽ മതി, മൂത്ത് പോകത്തില്ല.
ഉം. പിന്നെ കായം എങ്ങനെയായിരുന്നു പണ്ടത്തെ കാലത്ത് ഉപയോഗിക്കുന്നത്?
പണ്ടത്തെ കാലത്ത് കായം പെട്ടിക്കായമാണ് കിട്ടിക്കൊണ്ടിരുന്ന പൊടിയെല്ലാവരും.
ഉം. ഉം.
അത് വാങ്ങിച്ചിട്ട് ചൂ ഒന്നിൽ അടുപ്പ്, അന്നൊക്കെ അടുപ്പായിരുന്നു.
ഉം. ഉം.
അടുപ്പിൻ്റെ കനലേ വെച്ച് അത് പൊള്ളിക്കും.
ഉം.
പൊള്ളിച്ചിട്ട് പൊടിച്ചെടുക്കും.
ഉം. ഉം.
ഇപ്പം അത് ഇത് ചീനിച്ചട്ടിയിലോട്ട് പരത്തിയിട്ട് അടുപ്പേ വെച്ചങ്ങ് ചൂടാക്കുമ്പോൾ ഇത് പൊള്ളി വരും.
ഉം. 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 ഉം.
അത് എന്നിട്ട് എടുത്തിട്ട് പൊടിക്കണം.
ഉം. ആ ഹാ ഹാ.
പൊടിക്കാൻ ചേർക്കണം.
ആ കായത്തിനാണോ ഇതിപ്പോഴത്തെ ഈ പൊടിക്കായത്തേക്കാൾ രുചി കൂടുതൽ?
ആ കായത്തിന് സ്വാദ് കൂടുതൽ.
ഉം.
ഇപ്പം എല്ലാവരും എളുപ്പത്തിന് കായപ്പൊടി വാങ്ങിക്കും, അതാ ചേർക്കുന്നത്.
ഉം. ഉം. ഉം.
എളുപ്പമുണ്ട്, ജോലിക്കും കുറവുണ്ട് അതിന്.
ഉം. ഉം.
അപ്പോൾ അങ്ങനെ നമ്മുടെ മാങ്ങ അച്ചാർ നാളെ ആകുമ്പോഴത്തേക്ക് പാകമാവും. പിന്നെ നമുക്ക് പെട്ടെന്ന് തന്നെ കൂട്ടാമല്ലോ ഇത്. അടുത്ത്.
പിന്നെ ഇത് ഇത് വെച്ചാൽ എണ്ണയൊക്കെ ഇച്ചിരി എണ്ണ ഒഴിച്ച് കടുക് വറുത്തങ്ങോട്ട് വെച്ചാൽ അത് കൂട്ടാം.
അപ്പം അമ്മ എണ്ണ കടുക് വറുക്കുമ്പോൾ നമ്മൾ ഈ വെളുത്തുള്ളി ഇഞ്ചിയൊക്കെ ഇടുന്ന അതൊക്കെ ചെയ്യാറുണ്ടോ ഇവിടെ?
അത് പണ്ടൊന്നും ചെയ്യത്തില്ലായിരുന്നു മക്കളെ.
ഉം, ഉം.
ഇപ്പോൾ ഇത് പുതിയ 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 വരവും മനുഷ്യരുടെ ഇതും കൊണ്ടാണ് വെളുത്തുള്ളി ചേർക്കുക ഒക്കെ ചെയ്യുന്നത്.
ഉം. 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 ഉം.
പണ്ടിതൊന്നും ചേർക്കത്തില്ല. കടുമാങ്ങ ഇടുന്നത് ഇങ്ങനെയാണ്.
ഉം. അപ്പം സദ്യക്കൊക്കെ കിട്ടുന്ന കടുമാങ്ങയുടെ അതേ ടേസ്റ്റ് വരും അല്ലേ?
ആ അതെ, സദ്യക്ക് കടുമാങ്ങയ്ക്കകത്തൊന്നും ചേർക്കത്തില്ല. ആ ഇതേ ഉള്ളൂ.
ഉം. അപ്പോൾ അങ്ങനെ നമ്മുടെ അമ്മൂമ്മയുടെ സ്പെഷ്യൽ കടുമാങ്ങ റെഡി ആയിട്ടുണ്ട്.
ആ,
നമുക്കത് നാളെ കടുകൊക്കെ താളിച്ച് ശരിയാക്കി കഴിക്കാം.
ശരിയാക്കാം.